ഒരു കാര്യം കൂടെ പറയട്ടെ അധ്യാപകരും മുസ്താദുമാരും ഞാനൊരു അധ്യാപകനാണ് ഇമാറാത്തില യു എന്ന് മാത്രം പക്ഷേ ഒരു ഇരുപത്തി മൂന്ന് വർഷം പഠിപ്പിച്ചു ഇപ്പോഴും സ്കൂളും അധ്യാപനവും തന്നെയാണ് എന്റെ ജോലി പക്ഷേ ഞങ്ങൾക്കൊക്കെ നൽകുന്നൊരു ട്രെയിനിങ് ഉണ്ട് ആ ട്രെയിനിങ്ങിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയെയും ആൺകുട്ടിയെയും പെൺകുട്ടിയെയും നമ്മുടെ വിദ്യാർത്ഥിയെ ഒരു വിദ്യാർത്ഥിനിയെ കൈകൊണ്ട് തൊടാൻ പാടില്ല തൊടരുത് തോളുപിടിക്കാനും നിൽക്കണ്ട നെറ്റിയിൽ മോക്കാനും നിക്കേണ്ട ഒരു നല്ല കാര്യം ചെയ്ത് വെച്ച് ആശ്വേഷണം ചെയ്യാനും തൊടാൻ പാടില്ല ഒരു അധ്യാപകന്റെ കൈയും തന്റെ വിദ്യാർത്ഥിയുടെ ശരീരവും തമ്മിൽ ചേരുന്നതോടുകൂടെ ശിഷ്യ ഗുരുശിഷ്യ ബന്ധത്തിന്റെ ഒരു വലിയ ഒരു മതിൽ അവിടെ പൊട്ടിത്തകരുന്ന തോട്ടാൻ പാടില്ല പ്രായപൂർത്തിയാകുന്ന മക്കളുണ്ടാവും ആവാത്തവരുണ്ടാവും ചെറിയ മക്കളുണ്ടാവും വലിയവരുണ്ടാകും നമ്മുടെ മദ്രസകളുടെ സംവിധാനത്തെ സംബന്ധിച്ച് മോശപ്പെട്ട അഭിപ്രായങ്ങൾ സഹോദര സമുദായത്തിൽ ആളുകളിൽ നിന്ന് പോലും നമ്മൾ കേൾക്കാനിടയാകുമ്പോ അത് വലിയ വേദന ഉണ്ടാക്കുന്നുണ്ട് ഗുരുനാഥൻ അങ്ങനെ പെരുമാറി ഇങ്ങനെ പെരുമാറി ഒരു കുട്ടി അടിക്കാൻ പാടില്ല അടിക്കാതെയും പഠിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി ഞാനൊക്കെ അടി കൊണ്ടാ പിടിച്ചിൽ നിന്ന് ചില സമയത്തൊക്കെ അടി കൊണ്ടിട്ടുണ്ട് അൽഫിയ മനഃപ്പാടാക്കിയിട്ടുണ്ടാവില്ല രണ്ടുപേരും കിട്ടിയിട്ടുണ്ടാവില്ല നമ്മൾ ഉസ്താദ്മാരെ അടിച്ചിട്ടുണ്ട് അവർ അടി കൊണ്ടു പഠിച്ചവരാ ആ ഒരു രീതിയിൽ നിന്ന് മാറണം എന്ന് ആരും അവരോട് പറഞ്ഞു കൊടുത്തിട്ടില്ല അവരുടെ അറിഞ്ഞിട്ടില്ല അപ്പൊ നമുക്ക് അവർക്ക് സതയം പുറത്തു കൊടുക്കാം നമ്മുടെ ഉസ്താദ് പക്ഷേ ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹം അങ്ങനെയല്ല പ്രത്യേകിച്ച് മദ്രസയിലും ഹെഫു പഠിക്കാനും അറബി കോളേജിലും ദാർലഹുദ് അടക്കമുള്ള സംവിധാനങ്ങളിൽ മക്കൾ പഠിക്കാൻ വരുമ്പോ അധ്യാപകരോട് ഞാൻ പറയാൻ അധ്യാപകരോട് പറയാ ഈ മക്കൾക്ക് നാട്ടിൽ പോകാൻ നൂറുകണക്കിന് ഓപ്ഷനുകൾ ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും അല്ലാത്തതും പ്രൈവറ്റും പബ്ലിക്കും സ്കൂളുകളും സംവിധാനങ്ങളും ഒക്കെ ഉണ്ടായിട്ട് ആ വീടും വീട്ടുകാരും കുട്ടിയും ചേർന്ന് ദീൻ പഠിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു ദീനീ സ്ഥാപനത്തിലേക്കോ ദർസിലേക്കോ കടന്നു വരുമ്പോ ആ മക്കളുടെ ആ മനസ്സിന്റെ സന്നദ്ധതയെ എത്ര കണ്ട് നമ്മൾ പ്രശംസിക്കണം ഇന്നത്തെ കാലത്ത് ആ മക്കള് വെറുപ്പ് പിടിച്ച് നമ്മളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന അവസ്ഥ ഉണ്ടാവരുത് ആ മക്കളെ കൂടെ നിർത്തുന്ന ഒരു വാപ്പയെ പോലെ കരുതൽ കൊടുക്കാൻ കഴിയുന്നവരാകണം ഇന്നത്തെ അധ്യാപകന്മാർ ആ മക്കള് സ്ഥാപനം വിട്ട് വെറുത്തുപോയാൽ എന്റെ ഉസ്താദിന്റെ അടി കൊണ്ട് പഠിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ കൂടെയുള്ള പഠിക്കുന്ന മുച്ചഅല്ലിമീങ്ങളുടെ ശല്യം കൊണ്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഹിഫൽ ഖുർആൻ ഹിഫലാക്കുന്ന മക്കളെ ദേഹത്തടിച്ചടിച്ചടിച്ചിട്ട് കാലിൽ ചോര വന്നിട്ട് മുറിവായിട്ട് ആ മക്കളുടെ ഉപ്പയും ഉമ്മയും ഇനി മോൻ ഖുർആൻ പഠിക്കണ്ട എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദീന് പുറത്തു പോകാൻ നമ്മൾ കാരണമായി ഒരു മുഅല്ലിമിനെ ഒരു ദാഴിയെ ഒരു പ്രബോധകനെ സമൂഹത്തിന് നഷ്ടപ്പെടുത്തിയതിന്റെ ഉത്തരവാദിത്വം ഈ അധ്യാപകരായിരിക്കും ഇന്ന് അടിക്കാതെ പഠിപ്പിക്കാൻ പറ്റും ഞാൻ എന്നെക്കാളും വലിയ ഹൈറ്റുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന ആളാണ് ഒരു ഓരീന്റെയും ആവശ്യമില്ല വടി ഞാൻ തൊട്ടിട്ടില്ല ഇരുപത്തിനാല് കൊല്ലായിട്ട് മക്കള് പഠിക്കും ഏത് കൊമ്പന്മാരും മുമ്പിൽ നിൽക്കും അതിന് അധ്യാപകന്റെ ചില വാക്കുകളും ചില പ്രയോഗങ്ങളും ചില ഇൻസ്ട്രക്ഷൻസും പഠിക്കണം ഒരു കുട്ടിനെ അടിക്കേണ്ട ആവശ്യമില്ല അവര് സ്നേഹിക്കും നമ്മളെ അവര് പഠിക്കും നമ്മുടെ വിദ്യാഭ്യാസത്തെ നമ്മുടെ കിതാബുകൾ നമ്മുടെ ദീനിന്റെ വിഷയങ്ങൾ അവർക്ക് ഇഷ്ടപ്പെടും അത് ഇന്നത്തെ നമ്മുടെ അധ്യാപക സുഹൃത്തുക്കളൊന്നും മനസ്സിലാക്കണമെന്ന് സാന്ദർഭികമായി പറയാതെ നിങ്ങളോട് മാത്രമല്ല ഈ പരിപാടി ലൈവ് നടക്കുന്നുണ്ടാവും ഏതെങ്കിലും ഉസ്താദമാരോ അധ്യാപകന്മാരും ഇത് കേട്ടാൽ അവർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ പ്രശംസിക്കണം മക്കളുടെ നന്മകളെ പ്രശംസിക്കണം പ്രൈസിങ് നല്ല അഹ്സൻസ് നീ നല്ല കാര്യം ചെയ്തു എന്ന് പറയണം അവർ പറഞ്ഞ നല്ല വാക്കുകളെ എടുത്ത് മറ്റു വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ വെച്ച് പ്രശംസിക്കണം വലുത് വരുന്നത് എന്നതിനെ ആക്കന്ന് മാറ്റിട്ട് ഒരു മനോഹരായിരിക്കും കത്തലും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ തലയിൽ തന്നെ കയറുന്നത് ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ ചിന്തകളെ ക്രമീകരിക്കുകയാണ് ഈ കത്തലെയും നമ്മളിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത് എത്ര മുത്രാദ്യായ ഫീൽ വേറെ ഉണ്ട് എത്ര ഫായിലും അഫൂലും വേറെ കിട്ടും ഒരു കാലഘട്ടത്തിൽ അത് ശരിയായിരിക്കാം മിതാബുകളിൽ വന്ന മിഥാലുകളായിരിക്കും അത് അന്നത്തെ കാലഘട്ടം അതായിരിക്കും പക്ഷെ ഇന്ന് നമ്മൾ അഡാപ്റ്റ് ചെയ്യണം ചില ചിന്തകളെ അഡോപ്റ്റും ചെയ്യണം അപ്പോഴേ നമ്മുടെ വിദ്യാഭ്യാസ രംഗം നമ്മൾ മദ്രസ കുസ്താബന്മാർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടോന്നാ നോക്കുക മദ്രസ ഉസ്താദന്മാർക്ക് മര്യാദക്ക് പഠിപ്പിക്കാൻ പറ്റുന്നുണ്ടോ നോക്കാറുണ്ടോ അവർ ശരിക്കും പഠിപ്പിക്കുന്നുണ്ട് അറബി കോളേജുകൾക്ക് എത്രയാ നമ്മൾ പിരിവ് കൊടുക്കുന്നത് അവിടുത്തെ കോളേജുകൾ ക്ലാസ് റൂം നാല്പത് മിനിറ്റ് ഒരു പിരീഡ് ഒരു ഉസ്താദ് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ടോ നാൽപ്പത് മിനിറ്റ് എത്ര മിനിറ്റ് അത് ഫോണ ചെലവഴിക്കുന്നത് എത്ര മിനിറ്റ് കുട്ടികൾ പഠിക്കുന്നത് ഈ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇങ്ങനെ ക്വാളിറ്റി ചെക്ക് കൂടെ ചെയ്യാൻ നമുക്ക് അവകാശമില്ലേ ടീറ്റ് പോറ്റാൻ മാത്രമല്ലല്ലോ അവിടെ ശരിയായ വിദ്യാഭ്യാസം എ പെർഫെക്ട് ടീച്ചിങ് ആൻഡ് ലേർണിംഗ് നമ്മൾ അങ്ങനെ പറയാം പഠിപ്പിക്കൽ ഒരു നല്ല അധ്യാപകനായിരിക്കാം കുട്ടികൾക്ക് ഇത് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്നതിനനുസരിച്ച് മാത്രമാ ഒരു അധ്യാപകൻ നല്ല അധ്യാപകനാകുന്നു ഞങ്ങൾ പാതിരാവോളം അധ്വാനിച്ച് നോട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് കൂട്ടിയേക്കതൊന്നും ഇരിക്കുന്നില്ലെങ്കിൽ അധ്യാപനം ശരിയായിട്ടില്ല എന്നാ അപ്പൊ നമ്മൾ രണ്ട് മണിക്കൂറൊക്കെ നമ്മൾ കുട്ടികൾക്ക് മദ്രസ് കിട്ടുന്നുള്ളൂ ആ അധ്യാപകർക്ക് നല്ല ട്രെയിനിങ് കൊടുക്കണം അവർക്ക് പഠിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം അവർക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കണം ഒരു പണിയും കിട്ടാത്തവൻ കരന്നു വരുന്ന സ്ഥലമാവരുത് നമ്മുടെ മദ്രസ ഒരു പണിയും നാട്ട് കിട്ടൂല എന്ന ഒന്നാം ക്ലാസ് പഠിപ്പിച്ചോളാം ചെറിയ ക്ലാസ്സിലാണ് ഏറ്റവും കഴിവുള്ള അധ്യാപകർ പഠിപ്പിക്കേണ്ടത് ചെറിയ ക്ലാസ്സിൽ എൽ കെ ജിയും യു കെ ജിയും പഠിപ്പിക്കാനാ ബുദ്ധിമുട്ട് പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസും പഠിപ്പിക്കാനല്ല നല്ല അധ്യാപകർ വേണം അപ്പോഴേ നമ്മുടെ ഈ സംവിധാനം കൊണ്ട് കാര്യമുള്ളൂ നമ്മുടെ സാധുമാരെ കണ്ടിട്ടാണ് നമ്മൾ പഠിച്ചത് അവർ നൽകിയ കൊച്ചുനാളിൽ മദ്രസയിൽ പഠിപ്പിച്ചു തന്ന ചില കഥകൾ ചില ചരിത്രങ്ങൾ ചില ഹദീത്തുകൾ അതായിരിക്കും ഒരു പക്ഷേ നമ്മൾ പരീക്ഷയ്ക്ക് ഉത്തരമേദിയ ഉത്തര കടലാസിൽ എഴുതി വെച്ച ഉത്തരത്തെക്കാളും നമ്മൾ ഓർക്കുന്നത് നമ്മുടെ ഉസ്താദിന്റെ നരേറ്റീവ്സ് ആണ് അതുകൊണ്ട് കുട്ടികൾക്ക് ചരിത്രം പറഞ്ഞു കൊടുക്കണം കുട്ടികൾക്ക് ഹബീബിനോടും ദീനിനോടും അള്ളാഹുവിനോടും ഹിബ് വരുന്ന വർത്തമാനങ്ങൾ പറഞ്ഞു വെറുപ്പിക്കരുത് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണെന്ന് തോന്നുന്ന വിധം നമ്മുടെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഒരിക്കലും മാറിപ്പോവരുത് അള്ളാഹു നമുക്ക് ഈ ഉമ്മത്തിന് ഇജ്ജത്ത് നൽകട്ടെ നമ്മുടെ അധ്യാപകർ ചെയ്യുന്ന വലിയ സേവനമാണ് ആ സേവനത്തിന് അള്ളാഹു കൂലി കൊടുക്കട്ടെ ഞാൻ അവരെ കുറ്റപ്പെടുത്തല്ല പക്ഷേ ട്രെയിനിങ് കൊടുത്തില്ലെങ്കിൽ ആർക്കും നന്നാവാൻ കഴിയില്ല നമ്മൾ പഠിച്ചു വെച്ചത് മാത്രമേ ശരിയുള്ളൂ അങ്ങ് നമ്മളെക്കാളും പഠിച്ച ആൾക്കാർ ലോകത്തുണ്ട് അവരിൽ നിന്ന് പഠിക്കണം അപ്പോഴേ നമ്മുടെ പെർഫോമൻസ് നന്നാവുള്ളൂ അപ്പോഴേ നമ്മൾ ചെയ്യുന്നത് ശരിയാണോ നല്ലതാണോ എന്ന് പോലും അറിയുള്ളൂ യു എയിലൊക്കെ യു കെയിലൊക്കെ ഓഫ്റ്റേർഡ് എന്ന് പറയുന്ന ഒരു ഇൻസ്പെക്ഷൻ ടീമുണ്ട് സമയം കളയല്ല യു എയിലെ അബുദാബിയിലെ അഡക്ക് എന്ന് പറയുന്ന അബുദാബി എഡ്യൂക്കേഷൻ കൗൺസിൽ ഉണ്ട് എഡ്യൂക്കേഷൻ നോളജ് ഡിപ്പാർട്ട്മെന്റ് ദുബൈയിലുണ്ട് കെ എച്ച് ഡി എ നോളജ് ആൻഡ് ഹ്യൂമൻ റിസോഴ്സ് ഡിപ്പാർട്ട്മെന്റ് അവര് ഓരോ സ്കൂളിലും ഒരു വർഷത്തിലോ രണ്ടു വർഷത്തിലോ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഇൻസ്പെക്ഷൻ ചെയ്യും എല്ലാ ക്ലാസ് റൂമിലും കയറി ഇറങ്ങും എല്ലാ ഡോക്യുമെന്റ്സും അവര് പരിശോധിക്കും കുട്ടികളുമായി അവർ ഇന്റർവ്യൂ ചെയ്യും അവര് തോന്നുന്ന കുട്ടികളെ വിളിക്കവര് ചോദിക്കുന്ന ഈ അധ്യാപകൻ എങ്ങനെയാ നീ എന്താ പഠിക്കുന്നത് നിന്റെ അധ്യാപകൻ പഠിപ്പിക്കുമ്പോ ഒരു ഒബ്ജക്റ്റീവ് ഉണ്ടോ ആ ഒബ്ജക്റ്റീവ് മീറ്റ് ചെയ്യാറുണ്ടോ നിങ്ങൾക്ക് ചാലഞ്ച് ഉണ്ടാകുന്നുണ്ടോ അധ്വാനിച്ച് പഠിക്കാൻ അവസരം നൽകുന്നുണ്ടോ അതല്ല പഠിപ്പിക്കുന്നൊക്കെ ഈസിയാണോ എന്ന് തുടങ്ങിയുള്ള ചോദ്യങ്ങൾക്ക് ഒരു പത്തിരുപത് ആളുകളുടെ ഇൻസ്പെക്ഷൻ ടീം നടത്തുന്ന പരിശോധന അവർ പബ്ലിക് വെബ്സൈറ്റിൽ അവർ പബ്ലിഷ് ചെയ്യും ഇന്ന സ്കൂളിന്റെ റേറ്റിംഗ് വീക്കാണ് ഇവര് പരാജയമാണ് ഇവര് ഫാക്ടറി കുഴപ്പമില്ല ഇവര് ഔട്ട്സ്റ്റാൻഡിങ് അടിപൊളിയാണ് ഈ ഔട്ട്സ്റ്റാൻഡിങ് പറയുന്ന സ്കൂളുകൾക്ക് പിന്നെ അധ്യാപകര് മക്കളെ ചേർത്തുള്ളൂ എന്തേ അതില്ലെങ്കിൽ ഒരു പരിശോധന ഇല്ലെങ്കിൽ എല്ലാവരും വഴപ്പീട്ടാ നടക്കുക ആ ഉഴപ്പൽ പരിപാടി നിർത്തണം നമ്മൾ എത്ര നമ്മുടെ മദർസ സംവിധാനങ്ങളെ എങ്ങനെയൊക്കെ പുകഴ്ത്തി പറയുമ്പോഴും നമ്മൾ നമ്മളെ ഒന്ന് നിരൂപിക്കുകയാണ് അവിടെ ശരിയായ അധ്യാപനം നമ്മുടെ അധ്യാപകർ ചെയ്യും صلوا على النبي محمد وآله، اللهم صل على سيدنا محمد وعلى آل سيدنا محمد، وبارك وسلم عليه